അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് ചക്കയും തേങ്ങയൊക്കെ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയും കൊണ്ട് തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് വരിക്ക ചക്കയാണ്. നല്ലപോലെ പഴുത്ത നല്ല മധുരമുള്ള ചക്കയാണ്. അതേപോലെ തന്നെ പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഏകദേശം ഒരു കാൽ കപ്പ് തേങ്ങയാണ് കേട്ടോ. ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെറും മൂന്ന് നാല് ചേരുവ മാത്രം മതി. ഒട്ടും എണ്ണയില്ലാതെ ഉണ്ടാക്കണ ഈ ഒരു പലഹാരം എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മൾ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചക്കച്ചുളകൾ ചെറുതാക്കി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അരിഞ്ഞിട്ട് കൊടുത്താൽ നമുക്ക് വളരെ സിമ്പിളായിട്ടിത് പെട്ടെന്ന് തന്നെ ഇതായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അരഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മുറിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ചക്കച്ചുളകൾ എടുക്കണം. ഞാനിവിടെ ഒരു പത്ത് ചക്കച്ചുള വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കി എടുക്കണത് കേട്ടോ. പിന്നെ നമ്മളെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നിൽക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ. ഇതാ അപ്പോൾ നമ്മൾ ഈ ഒരു പരുവത്തിൽ ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു മുക്കാൽ ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് ഇതൊന്ന് അടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ കടന്ന് കളിക്കും. കണ്ടോ, ഫസ്റ്റ് നമ്മൾ അടിച്ചെടുത്തപ്പോൾ ഈ ഒരു പരുവത്തിൽ കിട്ടി. ഇനി നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണം. നല്ല ഫൈൻ പോലെ അരഞ്ഞ് കിട്ടണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ വളരെ കുറച്ച് വെള്ളമേ ഒഴിച്ച് കൊടുക്കണുള്ളൂ. ഒരു നാല് ടീസ്പൂണോളം വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അതിനുശേഷം നല്ലപോലെ അരച്ചെടുത്തതാ ഈ ഒരു പരുവത്തിൽ പേസ്റ്റ് പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ശർക്കരയാണ്. അപ്പോൾ ശർക്കര ഒന്ന് ഉരുക്കാൻ വേണ്ടിയിട്ട് ഒരൊറ്റ അച്ച് ശർക്കര മാത്രമാണ് ഞാനിതിലേക്ക് ഉരുകാൻ വേണ്ടിയിട്ട് എടുക്കണത്. അതിലേക്കും നമ്മൾ ആ ഒരു ശർക്കര ഉരുകാനുള്ള വെള്ളം മാത്രം വെച്ചിട്ട് അതൊന്ന് ഉരുക്കിയെടുക്കാം. ഇതാ ഇത് പരുവത്തിൽ ഇത് ഉരുകി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ ഉരുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫാക്കി വെക്കാം. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ അടിച്ച് മാറ്റി വെച്ച ആ ഒരു പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇളം ചൂടിലിട്ടിട്ട് വേണം ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ലോ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്.
ഇതാ ഈ ഒരു പരുവത്തിൽ നമ്മളിതാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുക. ശർക്കരപ്പാനി അത്യാവശ്യം ചൂടാറി വന്നിട്ടുണ്ട്. നല്ലപോലെ ചൂടാറിയിട്ടില്ല, ഒരു ഇളം ചൂടിലാണ് ഇപ്പോൾ ഉള്ളത്. ഇത് നമ്മൾ നേരിട്ട് ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. ഇപ്പോഴൊക്കെ ഫ്ലെയിം വളരെ ലോ ഫ്ലെയിമിലായിരിക്കണം. ഇനി നമ്മളിത് നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം മാത്രം ഹൈ ഫ്ലെയിമിലേക്കാക്കി വെച്ചാൽ മതി. ഇതിപ്പോൾ ഏകദേശം ഈ ഒരു ശർക്കരപ്പാനിയിൽ അലിഞ്ഞ് വരുന്നത് കണ്ടില്ലേ? ഈ ഒരു രീതിക്കാവുമ്പോൾ നമുക്ക് ഫ്ലെയിം കൂട്ടി കൂട്ടി വെക്കാം കേട്ടോ. ഈ ഒരു പരുവത്തിൽ വെള്ളം കുറുകി കുറുകി വരുമ്പോൾ നമുക്കിതിലേക്ക് നല്ലോണം കുറുകണതിൻ്റെ മുന്നേ ആയിട്ട് ഇതിലേക്ക് കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. നല്ലപോലെ ഒന്ന് ടൈറ്റായി വരാനും നല്ലൊരു ടേസ്റ്റ് കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കണത്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം അരിപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണത്. ഇതാ ഇതുപോലെ ചേർത്തിട്ട് നമ്മൾ പതുക്കെ ഇളക്കിയിട്ട് അത് മൊത്തമായിട്ടും ഇതിൽ നല്ല പോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇതാ ഇതിപ്പോൾ ഏകദേശം കുറുകി കുറുകി വരുന്നുണ്ട്. ഇപ്പം നമുക്ക് നല്ലപോലെ ചട്ടിയിലൊട്ടണ പരുവത്തിലാവും ഇതുണ്ടാവുക. പക്ഷേ ഇത് നല്ലപോലെ നമുക്ക് ചട്ടിയിലൊട്ടാത്ത പരുവത്തിൽ തന്നെ ആയി വരും കുറച്ച് കഴിയുമ്പോൾ. ഏകദേശം ഈ ഒരു പരുവത്തിൽ ആയി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് എള്ള് ചേർത്ത് കൊടുക്കുക. വളരെ കുറച്ച് മതി, കാൽ ടീസ്പൂണോളം മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇതാ ഇത്രയേ നമ്മൾ ചേർക്കണുള്ളൂ. അതിലിങ്ങനെ ഇടയ്ക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട് നല്ലൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് അത് ചേർത്ത് കൊടുക്കണത്. ഇല്ലാത്തവർ ആ ഒരു ഭാഗം സ്കിപ്പാക്കാം കേട്ടോ. ഇപ്പം തന്നെ കണ്ടോ, ചട്ടിയിൽ നിന്ന് ഇങ്ങനെ വേറിട്ട് വേറിട്ട് വരാൻ തുടങ്ങിയില്ലേ. ഇനി ഇത് നല്ലപോലെ മിക്സായ ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ എടുത്ത് മാറ്റി വെച്ച ആ ഒരു തേങ്ങേൻ്റെതുണ്ടല്ലോ, തേങ്ങ ചിരവി വെച്ചത്, അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ ഇതൊട്ടും ചട്ടിയിലൊട്ടാതെ നമുക്ക് ഇത് വളരെ പെട്ടെന്ന് തന്നെ വേവായി കിട്ടും. അത്യാവശ്യം നല്ല പോലെ വെന്തിട്ടുണ്ടാവും. കയ്യിലൊട്ടാത്ത ഒരു പരുവാകുമ്പോൾ നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റിയെടുക്കുക. ആ ഒരു രീതി വരെ നമ്മളിതാ ഇതുപോലെ ചെയ്തുകൊണ്ടിരിക്കണം. ഇതാ ഇത് പരുവത്തിലായി കഴിഞ്ഞാൽ നമുക്കിത് ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ട് വാങ്ങിയെടുക്കാം കേട്ടോ. ഇനി നമ്മളിതാ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. കയ്യിൽ കുറച്ച് വെള്ളമാക്കിയാൽ മാത്രമേ നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ, കാരണം നല്ല ചൂടായിരിക്കും. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം.
ഇതാ ഇത് പരുവത്തിലാണ് നമ്മളിതൊന്ന് ഷേപ്പാക്കി എടുക്കുന്നത്. ഇതുപോലെ ഇത് മുഴുവനായിട്ടും ഈ ഒരു വലിപ്പത്തിൽ നമ്മളിത് ഷേപ്പ് ചെയ്തെടുത്താൽ മതി. ഈ ഒരു പലഹാരത്തിൽ നമ്മൾ ഒട്ടും എണ്ണ ചേർക്കാത്തത് കൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ്. ആർക്കും ഏത് നേരത്തും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഫുഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് അത്യാവശ്യം നല്ല ചൂടുള്ളതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ കയ്യിൽ കുറച്ച് വെള്ളം പുരട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റില്ല കേട്ടോ. ഇനി നമ്മൾ അത് മുഴുവനും ഷേപ്പാക്കിയ ശേഷം ദാ ഇതുപോലെ നമുക്ക് സ്റ്റീം ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് നമ്മുടെ ഓട്ടപാത്രം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മളൊരു വാഴയില ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അതൊന്ന് ആവി കയറി വരുമ്പോൾ വാഴയില വാടി വരും. ആ ഒരു ടൈമിൽ നമുക്ക് ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ ഒരു പലഹാരത്തിൻ്റെ ഇത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമ്മളിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ആയിട്ട് നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. നമുക്ക് അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റിയിൽ തന്നെ ഈ ഒരു പത്ത് ചക്കച്ചോള വെച്ചിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നത് തന്നെയാണ്. അങ്ങനെ അതാ ഇത് മുഴുവനായിട്ട് നമ്മൾ ഈ ഒരു ഇതിലേക്ക് വെച്ച് കൊടുക്കുക. അതിന് ശേഷം കുറച്ച് സമയം നല്ല പോലെ ആവി പോകാത്ത രീതിയിൽ തന്നെ ഒന്ന് അടച്ചു വെക്കുക. അതിന് ശേഷം നമ്മളൊന്ന് സ്റ്റീമായി കഴിഞ്ഞാൽ നമുക്കത് എടുക്കാവുന്നതാണ്. ഒരുപാട് ടൈമൊന്നും വേണ്ട, നല്ലപോലെ ആവി കയറി കയറിയാൽ തന്നെ നമുക്കൊരു സ്നാക്ക് റെഡിയായി കിട്ടും.
ഇതാ ഇത് നമ്മൾ ആവി കയറി കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കുക. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വേവ് ഉണ്ടെന്നാണ് അർത്ഥം. അപ്പോൾ നല്ലപോലെ കയ്യിലൊട്ടാത്ത രീതിയിലാവുമ്പോൾ ദാ ഇതുപോലെ നമുക്ക് മാറ്റി വെക്കാം. ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ടത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ദാ ഇപ്പോൾ കയ്യുമൊന്നും ഒട്ടുന്നില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ട് ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഒരു സ്നാക്ക് നല്ല ടേസ്റ്റോട് കൂടി നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.